ഇന്നലെ ബംഗ്ലാദേശിനെതിരെ ആരംഭിച്ച ഒന്നാം ടെസ്റ്റിന്റെ ആദ്യ ദിനം കളി നിർത്തുമ്പോൾ 6 വിക്കറ്റിന് 339 എന്ന ശക്തമായ നിലയിലാണ് ടീം ഇന്ത്യയുള്ളത്. ഒരു ഘട്ടത്തിൽ 6 വിക്കറ്റിന് 144 എന്ന നിലയിൽ തകർന്ന ടീം ഇന്ത്യയെ ആർ അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്നുള്ള കൂട്ടുകെട്ടാണ് വൻ തകർച്ചയിൽ നിന്ന് കരകയറ്റിയത്. അശ്വിൻ തകർപ്പൻ സെഞ്ചുറി നേടിയപ്പോൾ ജഡേജ 86 റൺസ് എടുത്ത് ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ ക്രീസിലുണ്ട്. അതേസമയം ഇവർ രണ്ടുമാണ് ആദ്യ ദിനം ഇന്ത്യയുടെ പ്രധാനികളെങ്കിലും യശസ്വി ജയ്സ്വാളിന്റെ ഇന്നിംഗ്സും എടുത്തു പറയേണ്ടതാണ്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 3 വിക്കറ്റിന് 34 എന്ന സ്കോറിലേക്ക് വീണിരുന്നു. അവിടെ നിന്ന് വമ്പൻ നാണക്കേടിലേക്ക് പോകാതെ ടീമിനെ രക്ഷിച്ചത് ഓപ്പണറായി ഇറങ്ങിയ ജയ്സ്വാളിന്റെ ബാറ്റിംഗ് ആയിരുന്നു. 118 പന്തുകളിൽ നിന്ന് 9 ബൗണ്ടറികളുടെ സഹായത്തോടെ 56 റൺസായിരുന്നു ജയ്‌സ്വാൾ ഈ ഇന്നിംഗ്സിൽ നേടിയത്. പക്വതയോടെ ബാറ്റ് വീശിയ ജയ്‌സ്വാൾ ഈ ഇന്നിംഗ്സിനിടെ 89 വർഷം പഴക്കമുള്ള ഒരു ലോക റെക്കോർഡും പഴങ്കഥയാക്കിയിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ കളിക്കുന്ന ആദ്യ 10 ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ബാറ്റർ എന്ന റെക്കോർഡാണ് ഇപ്പോൾ യശസ്വി ജയ്‌സ്വാൾ സ്വന്തമാക്കിയിരിക്കുന്നത്. മുൻ വെസ്റ്റ് ഇൻഡീസ് താരം ജോർജ് ഹെഡ്ലി 89 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച റെക്കോർഡാണ് ഇപ്പോൾ അദ്ദേഹം സ്വന്തം പേരിലേക്ക് ആക്കിയിരിക്കുന്നത്. സ്വന്തം മണ്ണിൽ കളിച്ച ആദ്യ 10 ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് 747 റൺസായിരുന്നു ഹെഡ്ലിയുടെ സമ്പാദ്യം. ജയ്‌സ്വാൾ ആകട്ടെ ഇന്ത്യയിൽ കളിച്ച ആദ്യ 10 ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് 768 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഇതിഹാസം ജാവേദ് മിയാൻദാദാണ് ഇക്കാര്യത്തിൽ മൂന്നാമത്. 743 റൺസാണ് കരിയറിലെ ആദ്യ 10 ഹോം ടെസ്റ്റ് ഇന്നിംഗ്സുകളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുള്ളത്. ടെസ്റ്റ് കരിയറിൽ സ്വപ്നതുല്യമായ തുടക്കമാണ് യശസ്വി ജയ്സ്വാളിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വെസ്റ്റ് ഇൻഡീസിൽ നടന്ന അരങ്ങേറ്റ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ അദ്ദേഹം പിന്നീട് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിലും ഇന്ത്യക്കായി കളിച്ചിരുന്നു. ഈ വർഷം ആദ്യം നാട്ടിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന 5 മത്സര ടെസ്റ്റ് പരമ്പരയിൽ ഗംഭീര പ്രകടനമാണ് ഈ ഇടങ്കയ്യൻ ബാറ്റർ പുറത്തെടുത്തത്. 712 റൺസായിരുന്നു ഈ പരമ്പരയിൽ മാത്രം ജയ്‌സ്വാൾ അടിച്ചെടുത്തത്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ 700 റൺസ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമായും ഏറ്റവും കുറവ് മത്സരങ്ങളിൽ 1000 റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ താരമായും ജയ്‌സ്വാൾ മാറിയിരുന്നു. ചെന്നൈ ടെസ്റ്റിന്റെ ആദ്യ ദിനം കിടിലൻ സെഞ്ചുറി നേടിയ അശ്വിനും കളിക്കിടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഒരു ശ്രദ്ധേയ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 1000 റൺസും 100 വിക്കറ്റുകളും സ്വന്തമാക്കുന്ന രണ്ടാമത്തെ താരമായാണ് അശ്വിൻ മാറിയത്. ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജയാണ് ഈ അപൂർവ റെക്കോർഡ് സ്വന്തമാക്കിയ ആദ്യ താരം. 7-ാം വിക്കറ്റിൽ ഒത്തുചേർന്ന ആർ അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്ന് ഇന്ത്യയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതാണ് ഇന്ത്യക്ക് കരുത്തായത്. ആത്മവിശ്വാസത്തോടെ ബംഗ്ലാദേശി ബോളർമാരെ നേരിട്ട ഇരുവരും ചേർന്ന് ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. പതിയെ മത്സരം ഇന്ത്യയുടെ വരുതിയിലാക്കാൻ ഇരുവർക്കും കഴിഞ്ഞു. ആദ്യ ദിനത്തെ കളി അവസാനിക്കാറാകുമ്പോഴേക്ക് തന്നെ അശ്വിൻ തന്റെ 6-ാം ടെസ്റ്റ് സെഞ്ചുറിയിലും എത്തിയിരുന്നു.